നമസ്കാരം. പ്രധാന വാർത്തകൾ.
ചൂരൽമല ദുരന്തം തിരിച്ചടിയായി. വയനാട് ടൂറിസം വീണ്ടെടുക്കാൻ ശ്രമം, മന്ത്രി മുഹമ്മദ് റിയാസ്. വയനാട് ടൂറിസം മേഖലയെ കൈപിടിച്ചുയർത്താൻ ശ്രമം നടക്കുകയാണെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ്. ചൂരൽമല ദുരന്തം ടൂറിസം മേഖലയെ വലിയ നിലയിൽ ബാധിച്ചെന്ന് മന്ത്രി പറഞ്ഞു. ചൂരൽമല ദുരന്തത്തിന് പകരം വയനാട് ദുരന്തമെന്ന് പ്രചരിപ്പിച്ചതാണ് ടൂറിസം മേഖലയെ ബാധിച്ചതെന്നും വയനാട്ടിൽ മുഴുവൻ പ്രശ്നമായെന്ന തരത്തിലാണ് എല്ലാവരും എടുത്തതെന്നും മന്ത്രി മുഹമ്മദ് റിയാസ് കൂട്ടിച്ചേർത്തു. വയനാട് സുരക്ഷിതമാണെന്നും ടൂറിസം കേന്ദ്രങ്ങൾ സന്ദർശിക്കുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു. എന്റെ കേരളം എന്നും സുന്ദരമെന്ന ക്യാമ്പയിൻ സർക്കാർ ആരംഭിക്കുമെന്നും ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെ ലോകത്തിന് പരിചയപ്പെടുത്താൻ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ക്യാമ്പയിനെന്നും നാലു മാസങ്ങളിൽ വലിയ നിലയിൽ ക്യാമ്പയിൻ നടത്താനാകുമെന്നും മന്ത്രി പറഞ്ഞു. നടിയെ ആക്രമിച്ച കേസ് പൾസർ സുനിക്ക് ജാമ്യം. നടിയെ ആക്രമിച്ച കേസിൽ പ്രതിയായ പൾസർ സുനിക്ക് ജാമ്യം നൽകി സുപ്രീം കോടതി. പൾസർ സുനിക്ക് ജാമ്യം നൽകുന്നതിനെ സംസ്ഥാന സർക്കാർ എതിർത്തെങ്കിലും കോടതി ജാമ്യം നൽകുകയായിരുന്നു. കേസിൽ നീതിപൂർവമായ വിചാരണ നടക്കുന്നില്ലെന്ന് പൾസർ സുനി പറഞ്ഞു. വിചാരണ നീണ്ടുപോകുന്നതിനാൽ ജാമ്യം നൽകിയ കോടതി ഒരാഴ്ചയ്ക്കുള്ളിൽ വിചാരണ കോടതി ജാമ്യം നൽകണമെന്നും ഉത്തരവിട്ടു. അർജുനായുള്ള തിരച്ചിൽ. ഡ്രഡ്ജറുമായുള്ള ഡഗ് ബോട്ട് ഗോവയിൽ നിന്നും പുറപ്പെട്ടു. ഷിരൂരിൽ ദേശീയപാതയിലുണ്ടായ മണ്ണിടിച്ചിൽ കാണാതായ മലയാളി ലോറി ഡ്രൈവർ അർജുനെ കണ്ടെത്താൻ ഗംഗാവലി പുഴയിൽ നടത്തുന്ന തെരച്ചിലിനായി ഡ്രഡ്ജറുമായുള്ള ഡഗ് ബോട്ട് ഗോവയിൽ നിന്ന് പുറപ്പെട്ടു. ഇന്ന് പുലർച്ചെയാണ് ഡ്രഡ്ജർ കാർവാറിലേക്ക് പുറപ്പെട്ടത്. ഡ്രഡ്ജർ എത്തിച്ച പുഴയിലെ മണ്ണ് നീക്കം ചെയ്തുകൊണ്ടായിരിക്കും തിരച്ചിൽ വീണ്ടും പുനരാരംഭിക്കുക. ഇന്ന് വൈകിട്ടോടെ കാർവാർ തുറമുഖത്ത് ഡെഗ് ബോട്ട് എത്തുമെന്നാണ് കരുതുന്നത്. നാളെ കാർവാറിൽ സ്ഥിതി വിലയിരുത്താൻ ഉത്തര കന്നഡ ജില്ലാ ഭരണകൂടം യോഗം ചേരും. തുടർന്ന് ബുധനാഴ്ച ഉച്ചയോടെ കാർവാറിൽ നിന്ന് ഡ്രഡ്ജറുമായുള്ള ഡെഗ് ബോട്ട് ഷിരൂരിലേക്ക് പുറപ്പെടും. പുഴയിൽ വേലിയിറക്ക സമയത്ത് ഡ്രഡ്ജർ കൊണ്ടുപോകാനാണ് നിലവിലെ തീരുമാനം. കാലാവസ്ഥ ഉൾപ്പെടെ അനുകൂലമാണെങ്കിൽ വ്യാഴാഴ്ച തന്നെ ഡ്രഡ്ജർ എത്തിച്ച് തെരച്ചിൽ തുടങ്ങാനായേക്കുമെന്നാണ് അധികൃതർ പറയുന്നത്. വന്ദേ ഭാരത് ഉദ്ഘാടന വേദിയിൽ തിക്കും തിരക്കും. വനിതാ എം എൽ എ ട്രാക്കിലേക്ക് വീണു. ആഗ്ര വാരണാസി വന്ദേ ഭാരത് എക്സ്പ്രസ് ഉദ്ഘാടന ചടങ്ങിനുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് ബി ജെ പിയുടെ വനിതാ എം എൽ എ ട്രാക്കിലേക്ക് വീണു. ഇറ്റാവ എം എൽ എ സരിത ബദൌരിയാണ് റെയിൽവേ ട്രാക്കിൽ വീണത്. സംഭവത്തിൽ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു. വൈകുന്നേരം ആറ് മണിയോടെയായിരുന്നു സംഭവം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ട്രെയിൻ വെർച്വൽ ഉദ്ഘാടനം ചെയ്തതിനു ശേഷമായിരുന്നു സംഭവം. B J P M L A പ്ലാറ്റ്ഫോമിൽ നിൽക്കുമ്പോൾ പച്ചക്കൊടി പിടിച്ച ഒരു കൂട്ടം ആളുകൾ എത്തിയതോടെയാണ് തിരക്കുണ്ടായത്. യുവതിയെ കാർ കയറ്റി കൊന്ന സംഭവം. പ്രതി അജ്മലിനെ മർദ്ദിച്ച സംഭവത്തിൽ കേസെടുക്കാൻ പോലീസ്. കൊല്ലം മൈനാഗപ്പള്ളിയിൽ യുവതിയെ കാർ കയറ്റി കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ അജ്മലിനെ മർദ്ദിച്ച സംഭവത്തിലും കേസെടുക്കാൻ പോലീസ്. സുഹൃത്തിനും കണ്ടാലറിയാവുന്നവർക്കെതിരെയുമാണ് കേസ്. അപകടശേഷം രക്ഷപ്പെട്ട് ഇടക്കുളങ്ങരയിലെ സുഹൃത്തിന്റെ വീട്ടിലെത്തിയപ്പോൾ അജ്മലിന് മർദ്ദനമേറ്റിരുന്നു. അജ്മലിന്റെ വൈദ്യപരിശോധനാ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് നടപടി. തനിക്ക് മർദ്ദനമേറ്റെന്ന് അജ്മൽ പോലീസിന് മൊഴി നൽകിയിരുന്നു. സംഭവത്തിൽ കരുനാഗപ്പള്ളി പോലീസ് അന്വേഷണം നടത്തും.